കാരണം സിനിമയിലെ ഒരു സ്ഥിരം പ്രക്രിയയിൽ നിന്ന് മാറി നിന്നിട്ടുള്ളവരാണ് അവരൊക്കെ. ഒരു കഥയെ നായകൻ നായിക ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ വേണം, ഒരു പാട്ട് വേണം, അടിപിടി വേണം, ഡാൻസ് വേണം, അങ്ങനെയൊക്കെ തമാശ വേണം എന്നൊക്കെ പറഞ്ഞൊരു ചിന്താഗതിയൊന്നും അതിനുവേണ്ടി പോയവരല്ല അവരൊന്നും. യഥാർത്ഥ ജെനുവിനായിട്ടുള്ള കഥകൾ മാത്രം എടുത്ത് സിനിമയാക്കി വരിക. ഉദാഹരണം ഇപ്പോൾ കെ ജി ജോർജ് സാറിൻ്റെ കാര്യം പറഞ്ഞാൽ തന്നെ ഈ യവനിക തന്നെ നോക്കും. യവനികയിലെ ഓരോ ഘടകങ്ങളും അതിൻ്റെ ആവശ്യമുള്ളതാണ്. എന്നാൽ പാട്ടുണ്ട് അതിനകത്ത്, സസ്പെൻസ് ഉണ്ട്, അതിനകത്ത് നായകനുണ്ട്, വില്ലനുണ്ട്. നായകൻ എന്ന് പറഞ്ഞാൽ സ്ഥിരം നായകൻ എന്ന് പോലും പറയാൻ പറ്റുന്നില്ല അതിനകത്ത്. പക്ഷേ അതിലൊരു മെയിൻ ക്യാരക്ടറുണ്ട്, എല്ലാ ക്യാരക്ടറും പ്രാധാന്യമാണ്. ഇപ്പം ഇതൊന്നും ഇത്രയും കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് ഒരു ആ പടം യവനിക എടുത്തിരിക്കുന്നത്. പാട്ടിന് കാരണം അതിൻ്റെ നാടക ബാക്ക്ഗ്രൗണ്ട്, നാടകത്തിൽ പാട്ട് വേണമല്ലോ. അപ്പോൾ അത് എത്ര നാടകവും റിയലായിട്ടുള്ള ലൈഫും നാടകവും സിനിമ എല്ലാം കൂടെ സംഭവം ഇത്ര വളരെ കോർത്തിണക്കിയ സിനിമയാണ്. അത്രയും വർഷങ്ങൾക്ക് മുമ്പ് 81-ലെ സിനിമയാണത്. ആ പടം നിങ്ങൾ ഇന്ന് കണ്ടു നോക്കൂ, അതിനകത്തൊരു കുറ്റം നമുക്ക് പറയാൻ പറ്റില്ല. ഈ കാലയളവിൽ ഇപ്പം ലിജോ ജോസ് പെല്ലിശ്ശേരി അങ്ങനെ ഭയങ്കരമായിട്ട് ഇതുപോലെ വളരെ ചങ്കൂറ്റം കാണിക്കുന്ന ഒരു ഡയറക്ടറാണ്. അപ്പോൾ ഈ സിനിമയിൽ പാട്ടൊന്നും അങ്ങനെയൊന്നും വേണം, ഒരു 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 സിനിമയുടെ സ്ഥിരം ഫോർമുലയിൽ നിന്ന് മാറി ചവിട്ടുന്ന ഒരാളാണ് പുള്ളി.